നമസ്കാരം. പണ്ട് പണ്ടട്ടെ ഇപ്പോഴല്ല, തെരുവ് വേശ്യകളൊക്കെ ഉണ്ടായിരുന്നു. ആ പോലീസ് ഇൻസ്പെക്ടർ പോയിട്ട് അതിലൊരു പെണ്ണിനെ പിടിച്ചു, കോടതിയിൽ കൊണ്ടുവന്നു. കോടതി ചോദിച്ചു എന്താ പ്രശ്നം? ഉടനെ തന്നെ ഈ ഈ സ്ത്രീ ചാടി കയറി വന്ന് ചാടി കയറിയിട്ട് കോടതിയോട് പറഞ്ഞു, ഇയാൾ എന്നെ കയറി പിടിച്ചു വന്നു, പോലീസ് ഇൻസ്പെക്ടർ കയറി പിടിച്ചു വന്നു. എങ്ങനെയുണ്ട്? ഇൻസ്പെക്ടറാകെ ഞെട്ടിപ്പോയി. ഇതുപോലെയാണ് ഇത്ര നാളും വായ തുറന്നാൽ വർഗീയത, വായ തുറന്നാൽ മതസ്പർദ്ധ, വായ തുറന്നാൽ വിഷം ചീറ്റൽ നടത്തിയിരുന്ന ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഹിന്ദുവിൻ്റെയും ഹിന്ദുത്വയുടെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനികളുടെയും പേര് മാത്രം പറഞ്ഞ് നാടാകെ വിഷം വെതറി നടന്നിരുന്ന ആ കാട്ടുപോത്ത് അയാളിപ്പോൾ പറയാണ്, ഇവിടെ ഹിന്ദു തീവ്രവാദം പടർത്തുന്നത്, ഇവിടെ മത തീവ്രവാദം പടർത്തുന്നത് മറ്റേ രാഹുൽ ഗാന്ധിയാണെന്ന്. പാർലമെന്റ് കൂടിയപ്പോൾ എല്ലാം തിരിച്ച് അങ്ങോട്ട് വെച്ചു. പക്ഷെ ജനങ്ങളത് കാണുന്നുണ്ട്, ജനങ്ങളത് കേൾക്കുന്നുണ്ട്, ലോകമിത് കേൾക്കുന്നുണ്ട്. സത്യം എന്താണെന്ന് അവർക്കറിയാം. പ്രധാനമന്ത്രി അയാളുടെ മൂക്ക് പഴുത്തിരിക്കുക, എവിടെ പോകുമ്പോഴും നാറ്റം. അയാൾ പറയാണ്, ഹേയ് ഇവിടെ നാറ്റമുണ്ടല്ലോ. എന്നിട്ട് മറ്റുള്ളവരെ മുഖത്തേ നോക്കണേ, അയാളുടെ മൂക്കിൽ നിന്ന് ആര്യ അയാളുടെ ഭാഗത്തു നിന്നാണോ നാറ്റം, ഇയാളുടെ ഭാഗത്തു നിന്നാണോ നാറ്റം? അയാൾ പോകുന്നിടത്ത് മുഴുവൻ നാറ്റമാണ്. കാരണം അയാളെ നാറ്റം ഉണ്ടാക്കുന്നത്, അയാളുടെ മൂക്കാ പഴുത്തിട്ടുള്ളത്, അയാളുടെ വായല പുണ്ണ്. അത് അവരവർക്ക് അറിയില്ലല്ലോ. വായനാറ്റമുള്ള ആളുകൾക്ക് വായനാറ്റമുണ്ടെന്ന് അറിയില്ലല്ലോ, മറ്റുള്ളവർക്കല്ലേ അറിയുള്ളൂ. അപ്പം അയാൾ നോക്കും, മറ്റുള്ളവരെ മോത്തി നോക്കും, ഇവിടെ നാറ്റം അയാൾ കാരണം കൊണ്ടാണെന്ന്. ഇപ്പോൾ ഈ നാടാകെ നാറ്റിച്ച് നടന്ന് മതതീവ്രവാദവും ജാതി തീവ്രവാദവും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ ഹിന്ദുത്വവാദികൾ ഇത് മാത്രം മുദ്രാവാക്യമായിട്ട് പല്ലവിയും അനുപല്ലവിയും ചരണവുമായിട്ട് നടന്ന് നമ്മുടെ ആറിഞ്ച് ആറിഞ്ചല്ല അമ്പത്താറിഞ്ച് കാട്ടുപോത്ത് വായ തുറന്നാൽ അമറും അമറും. എന്താ ജാതി അല്ലെ മതം അല്ലെ വിഷം ചീറ്റൽ. അയാളിപ്പോൾ പറയാണ് രാഹുൽ ഗാന്ധിയാണ് അതൊക്കെ ചെയ്തതെന്ന്.
നിങ്ങൾക്കങ്ങനെ തോന്നിയോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. രാഹുൽ ഗാന്ധി എവിടെയും പറഞ്ഞിട്ടില്ല. അയാൾ ഹിന്ദുവിൻ്റെ കാര്യമോ ക്രിസ്ത്യാനിയുടെ കാര്യമോ മുസ്ലിമിൻ്റെ കാര്യമോ അതല്ല പറഞ്ഞിട്ടുള്ളത്, രാജ്യത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ ഹിന്ദുക്കളെ വിഘടിപ്പിച്ചിട്ടില്ല, മുസ്ലിങ്ങളെ വിഘടിപ്പിച്ചിട്ടില്ല, ക്രിസ്ത്യാനികളെ വിഘടിപ്പിച്ചിട്ടില്ല, അവർ തമ്മിൽ തല്ലിച്ചിട്ടില്ല, ക്രിസ് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തല്ലി തല്ലി തമ്മിൽ തല്ലിച്ചിട്ടില്ല, മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും തമ്മിൽ തല്ലിച്ചിട്ടില്ല. അയാൾ ജോഡോ യാത്ര നടത്തിയ സമയത്ത് പറഞ്ഞത് സ്നേഹത്തിൻ്റെ കട തുറക്കാൻ പോകുന്നു. ഇപ്പൊ പറയണു അയാളാണോ ജാതി സ്പർദ്ധയും മതസ്പർദ്ധയും ഉണ്ടാക്കിയതെന്ന്. ബാബറി മസ്ജിദ് പൊളിച്ചത് ഇനി രാഹുൽ ഗാന്ധിയാണെന്ന് പറയുമെന്ന് അറിയില്ല. ഇവിടെ ഇലക്ഷൻ പ്രചരണം നടക്കുന്ന സമയത്ത് ആരും മറക്കരുത് കേട്ടോ, പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. ആരും നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വലുതാക്കി പറയും. കൊച്ചു കുട്ടികളെ കണ്ടിട്ടില്ലേ? ആരെങ്കിലും ആരും വന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ പറയും അവൻ എന്നെ കൊല്ലാൻ നോക്കി എന്ന് പറയും. അങ്ങനെയൊക്കെയും പറയും. അവൻ ഇടിച്ചു. നമ്മുടെ ഈ കോടതി കേസൊക്കെ വരുന്ന സമയത്ത് പോലീസ് വന്ന് ചിലപ്പോൾ ചെവിടുത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടാവുള്ളൂ, പക്ഷെ പത്രത്തിൽ വരും പോലീസ് മർദ്ദനം. ഇതുപോലെയാണ് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി വലുതാക്കി പറയുകയായിരുന്നു ഈ കാട്ടുപോത്ത്. രാജ്യത്തെ പ്രകൃതി വിഭവങ്ങൾ, രാജ്യത്തുണ്ടാകുന്ന പ്രകൃതി വിഭവങ്ങളുടെ പ്രഥമ ആദ്യത്തെ ഉടമസ്ഥാവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. എവിടെ നിന്നാണ് ഇങ്ങനൊരു ഐഡിയ കിട്ടിയെന്ന് അറിയില്ല. ന്യൂനപക്ഷത്തോട് പ്രത്യേകം മമത വെച്ച് പുലർത്തുന്നു എന്നുള്ളത് വലിയ മമത വെച്ച് പുലർത്തുന്നു എന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ രാജ്യത്തുണ്ടാകുന്ന പ്രകൃതി വിഭവങ്ങളുടെ ഉടമസ്ഥാവകാശം, അട്ടിപ്പേറവകാശം മുസ്ലിങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? എങ്ങനെയാണ് ഈ ഐഡിയ ഇയാൾക്ക് കിട്ടിയത്? ആരാ പറഞ്ഞു കൊടുത്തത്? കേരളത്തിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ? ആയതുകൊണ്ട് ഞാൻ അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സമ്പത്ത് ഹിന്ദുക്കളുടെ കയ്യിലിരിക്കും. സന്തോയം വോട്ടുണ്ടാക്കാനുള്ള തന്ത്ര. ഇല്ലാത്ത പേടിപ്പിക്കൽ. കുട്ടികളെ പേടിപ്പിക്കാനല്ലേ, ഇന്ന് രാത്രി പ്രേതം വരും നോക്കിയോ, ഇന്ന് മുത്തച്ഛൻ്റെ പ്രേതം വരും നോക്കിയോ. കുട്ടികൾ വേഗം അടങ്ങി ഒതുങ്ങി. കുറച്ച് കുട്ടികൾ ചോദിക്കും പ്രേതം വരുമോ? ഏയ് ഞാൻ ഇവിടെയുള്ളപ്പോൾ എങ്ങനെയാ പ്രേതം വരണ്ടേ? ഇല്ലാത്ത പ്രേതത്തിൻ്റെ കഥയാ. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് കുട്ടികൾ എണീക്കുന്ന സമയത്ത് ഇയാളുടെ വലിയ സ്നേഹ, ദേ കണ്ടോ ഞാൻ അടുത്ത് കിടന്നോണ്ടാ പ്രേതം വരാഞ്ഞേ. ഇതുപോലെ മുസ്ലിങ്ങൾക്കാണ് കുത്തക അവകാശം ഇവിടെ ഉണ്ടാകുന്ന പ്രതി പ്രകൃതി വിഭവങ്ങളെ അതില്ലാതിരിക്കാൻ ദേ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. ഹിന്ദുക്കളുടെ സമ്പത്ത് നുഴഞ്ഞു കയറ്റക്കാർക്ക് കൊടുക്കില്ല. ആരാ നുഴഞ്ഞു കയറ്റക്കാർ? എന്ന് മുതലാണ് ഇവിടെ ഈ നുഴഞ്ഞുകയറ്റം ആരംഭിച്ചത് ഇന്ത്യയിൽ?
അതാരംഭിച്ച് നൂറ് വർഷം മുമ്പല്ല, ഇരുന്നൂറ് വർഷം മുമ്പല്ല, ആയിരം വർഷം മുമ്പല്ല, പതിനായിരം വർഷം മുമ്പല്ല. ചരിത്രാതീത കാലം മുതലക്ക് ചരിത്രാതീത കാലത്തിനും അതീതമായ കാലഘട്ടത്തിലേക്ക് ഇവിടെ ഉണ്ടായിരുന്നു. നിയാണ്ടർത്താൽ മനുഷ്യന്മാർ വരെ ഉണ്ടായിരുന്നുണ്ടാവണം ഇവിടെ. പിന്നീട് ഈ വന്ന ആൾക്കാർ പിന്നെ കയറി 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 വന്നവരാ. ആര്യന്മാർ കയറി വന്നിട്ടുണ്ട് ഇവിടെ. അഫ്ഗാനിസ്ഥാനിലും ഇന്നത്തെ ഇറാഖിലൊക്കെയുള്ള ആൾക്കാർ ഇവിടെ കയറി വന്നിട്ടുണ്ട്. രാമായണത്തിൽ പറയുന്ന ദേശങ്ങൾ മുഴുവൻ ഇന്ത്യക്ക്, ഇന്നത്തെ ഇന്ത്യക്കകത്തുള്ളതാണോ? സീതാദേവി നേപ്പാളിയാ, രാമൻ ഇറാൻകാരനാ, ആര്യൻ, ആര്യൻ ഇറാനിയാ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന ഒരു ബാരിയർ വെച്ച്, അല്ല ഇവർ പറയുന്ന ഒരു മര്യാദ വെച്ച് അതിൻ്റെ അപ്പുറത്തുള്ളൊരു മുഴുവൻ നുഴഞ്ഞ് നുഴഞ്ഞു കയറ്റക്കാർ, അല്ലാത്തൊരു നുഴഞ്ഞു കയറ്റക്കാരല്ല. അതല്ലല്ലോ മര്യാദ. അപ്പം ഇവിടെയുള്ള എല്ലാവരും നുഴഞ്ഞു കയറ്റക്കാരാ. ഏതായാലും മുസ്ലിങ്ങളെ നുഴഞ്ഞു കയറ്റക്കാരായിട്ട് ചാപ്പകുത്തി. കൂടുതൽ കുട്ടികളുള്ളവർക്കും കൂടുതൽ കുട്ടികളുള്ളവർ അതാരാ? അതും മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളുടെ സമ്പത്ത് അവർക്ക് വീതിച്ചു കൊടുക്കും, നുഴഞ്ഞു കയറ്റക്കാർക്ക്. വന്ന് ഞാൻ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന മാത്രം, പ്രൊക്രിയേഷൻ മാത്രം റിക്രിയേഷനായിട്ട് കൊണ്ടു നടക്കുന്നവർ മുസ്ലിങ്ങളാണ്, അവർക്ക് കൊടുക്കും. ഉത്തരേന്ത്യയിൽ പോയാൽ അറിയാം, അമ്മയും മോളും മോളുടെ മോളും ഒരുമിച്ച് പ്രസവിച്ച് കിടക്കുന്നത് അവിടെ പോയാൽ കാണാൻ പറ്റും. അത് ദക്ഷിണേന്ത്യയിൽ വന്നാൽ കാണാൻ പറ്റില്ല. മറ്റൊന്ന്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ ജീവിതത്തിന് അർത്ഥമില്ലാതായി മാറും, ആഭിജാത്യമില്ലാതായിട്ട് മാറും. അവിടെയുള്ള അവിടെയുള്ള ചെറുപ്പക്കാർ, ആണുങ്ങൾ ജോലിയില്ലാത്തവരായിട്ട് മാറും. എല്ലാ അവകാശങ്ങളും മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ഹിന്ദു സ്ത്രീകളുടെ അന്തസ്സും ആഭിജാത്യവും കെട്ടുപോകും. അവരെ മംഗല്യസൂത്രം പോലും കവർന്നെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ഗതികെട്ടുന്ന സമയത്തെല്ലാം ഊരി വിൽക്കുമല്ലോ. ആ മംഗല്യസൂത്രം കൂടുതൽ വില നൽകിയിട്ട് വാങ്ങിയിട്ട് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. എന്തൊരു നാണം കെട്ട മാനം കെട്ട, ഏ എന്തും പറയാവുന്ന സാധനം. നുണ, നാടൻ ഭാഷ പറയുന്ന നുണ. നല്ല ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല പറയേണ്ടത്, അതിന് വേറെ ചില തരങ്ങളെന്നാണ് പറയേണ്ടത്. ആ ക്രിക്കറ്റ് ടീമിനെ മതാധിഷ്ഠിതമായിട്ട് തിരഞ്ഞെടുക്കുമെന്ന്. ഇപ്പൊ മതാധിഷ്ഠിതമല്ല.
ക്രിക്കറ്റ് ടീം മുസ്ലിം ടീമായിട്ട് മാറും. ആര്? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ. ഈ നരേന്ദ്രമോദി എന്ന കാട്ടുപോത്ത് വല്ലാതെ അമറരുത്. ഇവിടെ കോൺഗ്രസ് നിങ്ങൾ ഭരിക്കാൻ വേണ്ടി വർഷങ്ങൾ ഇത്രയേ ആയിട്ടുള്ളൂ. വാജ്പേയി ഇതേ കുറച്ച് നേരം ദേ വന്നു ദാ പോയി, അത്രേ വാജ്പേയി ഭരിച്ചിട്ടുള്ളൂ. അതുവരെ ക്രിക്കറ്റ് ടീമിന് മുഴുവൻ ഇവിടെ അസറുദ്ദീൻ കളിച്ചിട്ട് കളിച്ചിട്ട് വലിയ ആളായി എന്നാണ്. അതിന്റെ ഒരു കളിയും അറിയാതെ, വിക്കറ്റ് എന്താ സ്റ്റമ്പ് എന്താണെന്ന് അറിയാത്ത ഒരുത്തരെ പിടിച്ചിട്ട് ബി സി സിയുടെ ചെയർമാനായിട്ട് വെച്ച കേസല്ല ഇത്. അന്ന് ഇവിടെ ക്രിക്കറ്റ് ടീം ഉണ്ടായിരുന്നു, വടേക്കർ ഉണ്ടായിരുന്നു, ഗവാസ്കർ ഉണ്ടായിരുന്നു, ബെങ് സർക്കാരുണ്ടായിരുന്നു, ശ്രീകാന്ത് ഉണ്ടായിരുന്നു. ഒരു അസറുദ്ദീൻ മാത്രമേ കയറി വന്നിട്ടുള്ളത്. അതുകൂടി മനസ്സ് വെച്ചുകൊണ്ടാണ് പറയണത്, ക്രിക്കറ്റ് ടീം മുഴുവൻ മതാധിഷ്ഠിതമാകും. പിന്നെ ഏറ്റവും വലിയ നീചമായിട്ടുള്ള അവസ്ഥ, നമ്മളുടെ കാരശ്ശേരി മാഷ് ഇവിടെ ജർമ്മനിയിൽ പോയി അദ്ദേഹത്തെ പ്രസംഗത്തിന് വിളിച്ചുകൊണ്ടേ അവിടെ പോയിട്ട് അദ്ദേഹം തുടങ്ങി ഭാരത സംസ്കാരത്തിൻ്റെ മഹിമകൾ. അദ്ദേഹം വെറും ഒരു മാഷല്ല, ഉദ്യോഗം കഴിഞ്ഞിട്ട് പഠിച്ച ആളാ. സാധാരണ എല്ലാവരും പഠിക്കും, അത് ജോലി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ ചോദിച്ചാൽ കരുണാകരനല്ലേ ചോദിക്കും. അതാണ് മാഷന്മാരുടെ സ്വഭാവം. ഇപ്പൊ മന്ത്രി തന്നെ വിളിച്ചു പറഞ്ഞില്ലേ. കാരശ്ശേരി മാഷ് അങ്ങനെയല്ല, അദ്ദേഹം കുഴിയിലേക്ക് കാല് നീട്ടി കുഴിയിൽ വീഴുന്നവരെ പഠിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. പറയുന്ന കാര്യങ്ങൾ ചാരുതയോടുകൂടി ചിരിച്ച് മന്ദസ്മിതത്തോടു കൂടിയിട്ട് അങ്ങനെ കത്തിയെടുത്ത് കുത്തുക. ഭയങ്കര ഇഷ്ടം എനിക്ക്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, അന്ന് അവിടെ അദ്ദേഹം ഇല്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യക്കേടോ എൻ്റെ ഭാഗ്യക്കേടോ. പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാണുന്നത് വലിയ ആശയുണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ പോലൊരു പാദ നമസ്കാരം നടത്തിയാൽ ആ കഴിവ് ചിലപ്പോൾ കുറച്ച് നമുക്ക് കിട്ടിയാലോ. ഏതായാലും അദ്ദേഹം ജർമ്മനിയിൽ പോയി. അവിടെ പോയിട്ട് ഇങ്ങനെ പറയുകയാണ്, ഭാരത സംസ്കാരം, ഭാരതത്തിൽ നാല് വേദങ്ങളുണ്ട്, അത് ഋഗ്വേദമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി ചോദിച്ചു, മാഷേ അവിടെ ബീഫ് കഴിച്ച ആൾക്കാരെ കൊല്ലുന്നു പറഞ്ഞാൽ ശരിയാണോ എന്ന്. മാഷ് ഇന്ത്യയിലേക്ക് പോന്നു. പിന്നെ അക്ഷരം പിന്നെ അക്ഷരം വിട്ടാൽ നേരെ ഇന്ത്യക്ക് പുറപ്പെട്ടു, തുറുവായിട്ട് അടിച്ചു പോയിട്ട് വിട്ട വണ്ടി എന്ന് പറഞ്ഞു ഇന്ത്യയിലേക്ക്. പിന്നെ അവിടെ നിന്നില്ല. ഇതാണ് സ്ഥിതി. ഇന്ത്യ മുന്നണിയുടെ നേതാക്കള് ശ്രാവണ മാസം, ശ്രാവണം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസമാണ് കേട്ടോ. ശ്രാവണം എന്ന് പറഞ്ഞാൽ ഈ ഓണം എന്ന് പറയുന്നത് ശ്രാവണ മാസം. ശ്രാവണ മാസത്തിൽ മാംസം കഴിക്കുന്നു എന്ന്. ഇവിടുത്തെ ഋഷിമാര് മാംസം കഴിച്ചിട്ടുണ്ടോടോ കാട്ടുപോത്തേ?
ശ്രീകൃഷ്ണൻ ഇളമാൻ്റെ ഇറച്ചി കഴി കഴിക്കില്ലാതെ അയാൾ ആഹാരം കഴിക്കില്ലടോ. പലരും കാക്കയുടെ ഇറച്ചി കഴിച്ചിട്ടാണ് കാട്ടിൽ ജീവിച്ചത്. ശ്രീരാമനും ഭാര്യയും ഒരു നല്ലൊരു മാനം കണ്ടപ്പോൾ അതിന് അതിന് ആ മാനിനോട് താല്പര്യം തോന്നി. അപ്പം എന്നെ അമ്പുമ്പിലെടുത്ത് പുറപ്പെടുക. മാനിനോട് താല്പര്യം തോന്നി മാനെ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി അമ്പുമ്പിലെടുത്താണോ പുറപ്പെടുക? ആ മാൻ്റെ ഇറച്ചിയോടുള്ള താല്പര്യമാണ് പറഞ്ഞത്. വഭ എന്ന് പറയുന്നൊരു കാര്യം, ആദ്യം മൂപ്പെത്താത്തൊരു പശുക്കുട്ടിയെ യാഗശാലയിൽ കെട്ടിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പശുക്കുട്ടികളെ കെട്ടിയിട്ടിട്ട് അവസാനം യാഗം കഴിയുമ്പോൾ അതിൻ്റെ നവദ്വാരങ്ങളും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന് അതിൻ്റെ വപയെടുത്ത് യാഗത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ യാഗം നടത്തിയിരുന്ന ആള് ബ്രാഹ്മണന്മാരെന്താ തിന്നാറുണ്ട്. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞു ശ്രാവണ മാസത്തിലെ കോൺഗ്രസ്സുകാരുടെ പ്രധാന പരിപാടി, കോൺഗ്രസ് നേതാക്കൾ, ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ ശ്രാവണ മാസത്തിൽ മാംസം കഴിക്കുന്നവരാണെന്ന്. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഇപ്പോഴും നാട്ടുകാർ ഏയ് അറിഞ്ഞില്ലേ എന്താ, അയ്യോ ഞാനായിട്ട് പറയണില്ല, അപ്പം എന്തോ പ്രശ്നമുണ്ടെന്നല്ല അർത്ഥം. അതുപോലെ അതേ ഒരു മാംസം കഴിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അപവാദങ്ങൾ. കോൺഗ്രസ് മരിക്കുമ്പോൾ കരയുന്നത് ആരായിരിക്കും? രാഹുൽ ഗാന്ധി അധികാരത്തിൽ കയറുമ്പോൾ ഹുറേ വിളിക്കുന്നത് അയൽ സം അയൽ രാജ്യക്കാരായിരിക്കും, പാകിസ്ഥാൻകാർ. കോൺഗ്രസ് താഴോട്ട് പോകുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻകാരായിരിക്കും. ഇത് ആദ്യത്തെ അറിവാണ് കേട്ടോ. വാജ്പേയി എപ്പോഴും മേരാ പടോസി ആത്മീന്ന് പറയുള്ളൂ. പക്ഷേ ഇതൊക്കെ തലതിരിഞ്ഞു പോയി. എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുക. അപ്പൊ നമ്മുടെ കാര്യമോ അത് പറയാൻ അവിടെ പറയാനൊന്നുമില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലോ. കോൺഗ്രസിന്റെ രാജകുമാരനെ, അപ്പൊ എന്താ പപ്പുമോൻ എന്നുള്ള വിളി മാറ്റിയോ? കോൺഗ്രസിന്റെ രാജകുമാരനെ പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാനിലെ നേതാക്കൾ ആഗ്രഹിക്കുന്നു. പാകിസ്ഥാനിലെ നേതാക്കൾ ആഗ്രഹിച്ചിട്ട് അവർ വോട്ട് കൊടുത്തിട്ടാണോ അദ്ദേഹം വയനാട്ടിലും റായ്ബറേലിയിലും കോൺഗ്രസ്സുകാർ അവർക്ക് നിങ്ങളുടെ ഒപ്പം തന്നെ പത്തിരുന്നൂറ്റി മുപ്പത് നാൽപ്പത് വോട്ട് കിട്ടിയത് പിന്നെ വെറുതെ മൂ ഊ ഏ അതിന് വേണ്ടിയിട്ടാണോ? ഏ അവർ വോട്ട് കൊടുത്തിട്ടാണോ? എന്ത് മൂഞ്ചൽസാണോ ഈ പറയുന്നത്? ഏ ഇന്ത്യക്കാരുടെ വോട്ടാടോ, ഇന്ത്യക്കാരുടെ വോട്ടാടോ? നിങ്ങൾ തന്നെയല്ലേ ഇലക്ഷൻ നടത്തിയത്? പാകിസ്ഥാൻകാരെ വന്ന് ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ട് അവർ വന്നിട്ട് വോട്ട് ചെയ്തോ? ഏ ഇന്ത്യക്കാരാ വോട്ട് ചെയ്ത്? അല്ലെങ്കിൽ നിങ്ങൾ പറ ഏയ് അവർ വന്ന് വോട്ട് ചെയ്തു. അപ്പം അത് നിങ്ങളുടെ കഴിവ് കുറവാണ്, നിങ്ങളുടെ കഴിവ് കുറവാ.
ഇതൊക്കെയാണ് ഈ മോങ്ങീജി, വായ തുറന്നാൽ അമറും കാട്ടുപോത്തിന്റെ പോലെ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഇതൊക്കെയായിരുന്നു ഇയാളുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ. റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ, ചിന്മയാനന്ദ സ്വാമിയുടെ പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ വിവേകാനന്ദന്റെ പ്രസംഗങ്ങൾ എന്നൊക്കെയും പറയണ പോലെ ഇയാളുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളല്ല, അസഭ്യ പ്രയോഗങ്ങൾ. സാമുദായികമായിട്ട്, മതപരമായിട്ട്, ജാതിപരമായിട്ട് ഇത്രയും കഠിനമായിട്ട് ജനതയെ ഭിന്നിപ്പിക്കുന്ന ദക്ഷിണേന്ത്യ കണ്ണിനെ കണ്ടുകൂടാ. ഇപ്പൊ ദക്ഷിണേന്ത്യയിലെ ഇവിടെ നേതാവ്, ബി ജെ പിയുടെ നേതാവ്, തമിഴ്നാട്ടിലെ നേതാവ് പോച്ച് രണ്ടല്ല ഇപ്പോ പഠിക്കാൻ പോയിരിക്കുകയാണെന്ന്. അപ്പൊ ഇവിടുത്തെ കാര്യം വലിയ കൊട്ടിക്കൊഴിച്ച ആഘോഷത്തോടി വന്നിട്ട് മത്സരിക്കാൻ നിന്നതാ, അവസരം കെട്ടിവെച്ച പണം പോയി. കെട്ടിയോള് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇവിടെ നിൽക്കണ്ടെന്ന്, പോയി ഇവിടുന്ന്. ഇത്രമേൽ വിഷം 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 പടർത്തുന്ന പ്രസംഗങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നുണ്ടാരും നടത്തിയിട്ടില്ല. പ്രധാന സ്ഥാനത്ത് ഇറങ്ങി വന്നിട്ട് മൻമോഹൻ സിംഗ് നടത്തിയിട്ടുണ്ടോ ഇങ്ങനെ? ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് അല്ലെങ്കിൽ ഗുജറാൾ അല്ലെങ്കിൽ ചരൺ സിംഗ് ഇവരാരും നടത്തിയിട്ടുണ്ടോ? രാജീവ് ഗാന്ധി നടത്തിയിട്ടുണ്ടോ? ഇവർ പിന്നെ ഇതൊരു തൊഴിലാക്കി മാറ്റിയിരിക്കുകയാണ്. അതാ മുമ്പ് പറഞ്ഞ പല്ലവിയും അനുപല്ലവിയും ചരണവും ഒക്കെയും ഈ മതസ്പർദ്ധ. ഇന്ത്യയിലെ ഇന്ത്യ ഇന്ത്യയിലെ ഏതെങ്കിലും പ്രധാനമന്ത്രി പുരുഷന്മാർ മുഴുവൻ ഷണ്ടന്മാരാവും, സ്ത്രീകളുടെ മംഗല്യസൂത്രം മുഴുവൻ മുസ്ലിങ്ങളുടെ കയ്യിൽ പോകും. ഏ ഈ മതസ്പർദ്ധ, ജാതി സ്പർദ്ധ, ബീഫിൻ്റെ കൂട്ട കൂട്ട മറ്റേ കൂട്ടം ചേർന്നുള്ള കൊല, പല തുരുത്തുകളിലേക്കും മനുഷ്യന്മാരെ മാറ്റിവെക്കല്, തമ്മിൽ കണ്ട മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ വേദികയിലേക്ക് കൊണ്ടുവന്ന ചരിത്രമുണ്ടോ ആരെങ്കിലും? അതീവ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു വെച്ചത്. കാരണം ഇത് പറയുന്നു പ്രധാനമന്ത്രി, ആൾക്കാരെ വിശ്വസിക്കില്ലേ? പ്രധാനമന്ത്രിയെ പറയുന്നു, ലോകം മുഴുവൻ അത് കേൾക്കുമല്ലോ. വസ്തുത ഒട്ടുമില്ലാത്ത വസ്തുതാവിരുദ്ധമായിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ അടങ്ങിയ പൊതുപ്രസംഗങ്ങൾ അത് മാത്രമായിരുന്നു. അതിങ്ങനെ അതിൻ്റെ അതിൻ്റെ മറ്റേ ക്വാളിറ്റി കൂടി കൂടി വരികയായിരുന്നു അവസാനമായപ്പോൾ. തോൽക്കുമെന്നുള്ള പേടി കടന്നപ്പോൾ പിന്നെ പച്ചയ്ക്ക് നമ്മുടെ നാട്ടിൽ കുറേ വിഷകലാ പാർട്ടി അതുപോലെയാ പറഞ്ഞിരുന്നത്. പിന്നെ ഭൂരിപക്ഷ മതം, ഹിന്ദു മതത്തിൻ്റെ വോട്ടുകൾ, അതിൻ്റെ ഏകീകരണം, അതിനെ അതിൻ്റെ ധ്രുവീകരണം, പോളറൈസേഷൻ നടത്തുക, എന്നിട്ട് മുഴുവൻ തൻ്റേതാക്കി മാറ്റുക. അത് ലക്ഷ്യം വെച്ചുകൊണ്ടിട്ടുള്ള വിവേകശൂന്യമായിട്ടുള്ള വിദ്വേഷം ജനിപ്പിക്കുന്ന ഈ വർഗീയ പ്രചാരണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് മാത്രമല്ല അതിൻ്റെ അലയൊലികൾ ഉണ്ടാവുക. മറ്റുള്ള സമുദായങ്ങൾ തമ്മിൽ മുഖാമുഖം നോക്കാൻ പറ്റാത്തവരായിട്ട് മാറും. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വീടുകൾ തമ്മിൽ, വീട്ടിലെ ആൾക്കാർ തമ്മിൽ തമ്മിൽ നോക്കാൻ പറ്റാത്ത അവസ്ഥ. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഒരു വീടിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരി ഉണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ഭാര്യയും ഭർത്താവും ആവും, ഒരു പ്രശ്നവുമില്ല. സമുദായങ്ങൾക്കുള്ളിൽ ഗുരുതരമായിട്ടുള്ള വിള്ളലുകൾ കൂടിച്ചേരാൻ പറ്റാത്ത അവസ്ഥ, സ്പർദ്ധ, ഇതൊന്നും ഈ സംഘപരിവാറുകാർക്കും ബി ജെ പിക്കാർക്കും അമിത്ഷായ്ക്കും മോഡിക്കും അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇപ്പോൾ അതാണ് അവരുടെ ആയുധം, അത് മാത്രമാണ് ആയുധം. അതെടുത്തിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പുറകിൽ അവരാസനം കഴുകാൻ നടക്കുന്ന കുറെ കമ്മീഷൻകാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, പിന്നെ മാധ്യമങ്ങൾ, പിന്നെ അമേദ്യങ്ങൾ, പിന്നെ മാധ്യമ അമേദ്യങ്ങൾ, അല്ലെങ്കിൽ അമേദ്യ മാധ്യമങ്ങൾ. അവർ തൊടില്ല, അതൊന്നും തൊടില്ല അവർ. ഏതായാലും ഇപ്പോൾ ആ പ്രധാനമന്ത്രി അവർ പറയുന്ന രാഹുൽ ഗാന്ധി ഹിന്ദു മതത്തെ അവഹേളിച്ചു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ആ പാർട്ടി ഹിന്ദു മതത്തെ അവഹേളിച്ചു എന്ന് രാഹുൽ ഗാന്ധി. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേട്ടവർക്ക് ഒരു കാര്യം അറിയാം, അദ്ദേഹം ഹിന്ദു മതത്തെ ഒരിക്കലും അവമാനിച്ചിട്ടില്ല, അവമാനിക്കുകയുമില്ല. അത് അദ്ദേഹത്തിന്റെ പരിപാടിയല്ല. സത്യത്തിൻ്റെയും അഭയത്തിൻ്റെയും അഹിംസയുടെയും സഹാനുഭൂതിയുടെയും ആ രാഷ്ട്രീയം മാത്രം അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടുള്ളൂ. ഹിന്ദു എന്നാൽ നരേന്ദ്രമോദിയല്ല, അതാണ് പ്രശ്നം. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഹിന്ദു എന്നാൽ ബി ജെ പിയോ ആർ എസ് എസ് അല്ല. അഭയമാണ്, അഹിംസയാണ്. അഭയം സത്വസംശുദ്ധി, ജ്ഞാനയോഗ വ്യവസ്ഥിതി അത് പറഞ്ഞിട്ടുണ്ട്. അഹിംസ നിർഭയത്വമാണ് എല്ലാ മതങ്ങളുടെയും സാരം. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഹിന്ദുവിനെ അപമാനിക്കുന്നൊരു വാക്ക് പോലും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ലേ കേട്ടോ. ആ പ്രസംഗത്തിലെ പരാമർശങ്ങൾ അതുകൊണ്ട് തന്നെ രേഖയിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് പറയാലോ, ഹിന്ദു മതത്തെ അപമാനിക്കുന്ന പറഞ്ഞതുകൊണ്ടാണ് എടുത്തു മാറ്റിയതെന്ന്. പക്ഷെ ഇവിടെ നൂറ്റി എഴുപത് കോടി ജനങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ട്, അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവർ കാണിക്കുന്ന ഇരട്ടത്താപ്പ്. അവർക്ക് അവരോട് തന്നെ ആത്മാർത്ഥതയില്ല. ബി ജെ പിക്കാർ ബി ജെ പിക്കാരോട് തന്നെ ആത്മാർത്ഥതയില്ല. അദ്വാനിക്ക് അവസാന കാലഘട്ടത്തിലൊരു ഭാരതരത്നം, ഇതെന്താ അത് ഭാരതരത്നം, അതെന്താ എന്ന് ചോദിക്കുന്ന അവസരം ഒരു ഭാരതരത്നം കൊടുത്തു. കണ്ണും കാണില്ല, ചെവിയും കേൾക്കില്ല, ആശുപത്രിയില്ല, അപ്പൊ ഒരു ഭാരതരത്നം. എല്ലാ സീനിയർ നേതാക്കന്മാരും അവർ ചവിട്ടി കൂട്ടി ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞില്ലേ? അവർക്ക് അവരോട് തന്നെ താല്പര്യങ്ങളില്ല. എല്ലാവരെയും കുതികാല് വെട്ടല്. ഏതായാലും എല്ലാം അവസാനിക്കുന്നതിൻ്റെ തുടക്കമായിട്ടാണ് ഈ ഇലക്ഷനിലെ കാര്യങ്ങൾ കണ്ടത്.
ഇനി ഒരു ഇലക്ഷൻ വന്നാൽ, അത് നിയമസഭാ ഇലക്ഷൻ ആണെങ്കിൽ പോലും അവരെ കൃത്യമായിട്ടും വെള്ള പുതപ്പിച്ച് കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും ഉറപ്പാണ്. ഇയാളെ മാത്രമല്ല, ഇയാളുടെ ശിങ്കടികളിലും കേറ്റും, പറഞ്ഞയക്കും ഹിമാലയത്തിലേക്ക്. മടക്കമില്ലാത്തൊരു യാത്ര നോക്കിക്കോ.